കൂട്ടുകാരെ, ഇന്ന് വളരെ രുചികരമായിട്ടുള്ള എന്നാൽ അതേസമയം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Vellarikka Thakkali Morucurryയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം.
നമ്മളിവിടെ മോരുകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കയും അതേസമയം ഒരു തക്കാളിയും കൂടിയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
മോരുകറിക്ക് പല കഷ്ണങ്ങളും നമുക്ക് ഉപയോഗിക്കാം. വെള്ളരിക്ക ചെറിയൊരു കഷ്ണം മാത്രമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു തക്കാളിയും കൂട്ടി ചേർത്തിട്ട് എങ്ങനെ ഇങ്ങനെ ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് നോക്കാം. മോരുകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കഷ്ണം നുറുക്കിയതും അതോടൊപ്പം തന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം.
വെള്ളരിക്ക
ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഏകദേശം ഒരു അര ടീസ്പൂണോളം വരും മുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ വെള്ളരിക്കയും തക്കാളിയും വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഒരല്പം കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. വെള്ളരിക്കയും തക്കാളിയൊക്കെ വെന്ത് വരുന്ന സമയത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം നാളികേരം മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 3-4 കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം, ഒരു വളരെ കുറവ് മാത്രം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ചെറിയ വെളുത്തുള്ളിയും അതുപോലെ തന്നെ വലിയ വെളുത്തുള്ളിയും ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്കിതിൻ്റെ മൂടി തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ വെള്ളരിക്കയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതൊന്ന് കണ്ടോ, വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, വെള്ളം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരല്പം വെള്ളം കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നന്നായിട്ടതൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം അരപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടി ചേർത്തിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ അത്. ശരിക്കും മോര് കറിയൊക്കെ ഒരുപാടങ്ങ് ലൂസായി പോയാൽ വലിയ രുചി തോന്നാറില്ല. എനിക്ക് ഈ ഒരു പരുവത്തിലാണ് ഇഷ്ടം. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് മിക്സിയുടെ ജാറിലൊന്ന് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ.
ഇപ്പം നമ്മുടെ അരപ്പൊക്കെ കണ്ടോ, നന്നായിട്ടൊന്ന് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഇതാ തൈര് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോ കട്ടിയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിരിക്കുന്നതാണ്. അത് നമുക്ക് ഈ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം കറി ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല. ഇതൊന്ന് പതഞ്ഞ് വരാൻ മാത്രമേ പാടുള്ളൂ. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ട താളിപ്പ് തയ്യാറാക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മാത്രം മതി കേട്ടോ. ഇനി ഒരുപാട് ഒന്നും തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ കറിയുടെ രുചി തന്നെ മാറിപ്പോവും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് താളിപ്പ് തയ്യാറാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കടുകും ഉലുവയും ഒക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വറ്റൽമുളക് 3 എണ്ണം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇപ്പോൾ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നല്ല Vellarikka Thakkali Morucurry ഇവിടെ റെഡിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇത് കറി കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കുറുകി നല്ല രുചിയിലുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ഇനി ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.